നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. CPO WCPO പരീക്ഷകൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ഇനി ഒരു 2 മാസം മാത്രമേ ഉള്ളൂ. സെപ്റ്റംബർ ആയി, ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ ആകുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് എക്സാം നടക്കും. കഷ്ടിച്ച് പോയി കഴിഞ്ഞാൽ 8 മാസം, 7 മാസം കൂട്ടിയാൽ 200 ദിവസം. 200 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് അല്ല CPO WCPO നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ പഠനം തുടങ്ങുന്നില്ല എന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ ഒരു കസിൻ അവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അണ്ണാ ഇതേപോലെ ഏത് പരീക്ഷയെപ്പോളാണ്? ഞാൻ പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുണ്ട്, പിന്നെ വേറെ ജെൽറ്റി ഉണ്ട്, കമ്പനി ബോർഡുണ്ട്, അപ്പം അതൊന്നും പോരാ ഞാൻ പറഞ്ഞ്. അപ്പോൾ ചോദിച്ചു പിന്നെ വേറെ ഏതാ? ഞാൻ പറഞ്ഞു പിന്നെ CPO ഉണ്ട്, 2026 2026 നോട്ടിഫിക്കേഷൻ പോലും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. പിന്നെ അവസാനം പറയുകയാണ്, ഞാൻ ചോദിച്ചു എടാ പിന്നെ കഴിഞ്ഞ വട്ടം എന്തോ പറ്റി? കഴിഞ്ഞ വട്ടം ലിസ്റ്റ് വന്നില്ല. അപ്പോൾ പറഞ്ഞു അണ്ണാ അവസാന നിമിഷം സിലബസൊന്നും തീർക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. ഈ ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാം. 2025 നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഈ പറയുന്ന ചാടിക്കയറി പഠിക്കാൻ പോകുന്ന ആളുകളാണ്. ഇപ്പം തന്നെ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് കാണും? ഒരു 1000 പേരായിരിക്കും കാണുന്നത്. നമ്മൾ ഡിസംബർ കഴിഞ്ഞ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ 30,000 40,000 പേരൊക്കെയാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. കഴിഞ്ഞ തവണ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സിലബസ് തീർക്കാൻ പറ്റിയിട്ടും റിവിഷൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ഇപ്പോഴും പഠനം തുടങ്ങുന്നില്ല. നിങ്ങൾ കുറേ ആളുകൾ പുതിയ ആളുകളായിരിക്കും, കഴിഞ്ഞ തവണ എക്സാം എഴുതിയ ആളുകളുണ്ടല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ പഠനം തുടങ്ങുക. ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. സിലബസ് എന്തോരം വലുതാണെന്നും എന്തോരം കോമ്പറ്റീഷൻ ഉണ്ടെന്നും അറിയാമല്ലോ. ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും എല്ലാത്തിൻ്റെയും അഡ്വൈസും വേക്കൻസിയൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാമല്ലോ നിലവിലത്തെ അവസ്ഥ അറിയാം. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും ഗവൺമെന്റ് സെക്ടർ എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായി മാറുന്നൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോലി കയറാൻ നോക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതൊരു ഉപദേശമായിട്ട് കാണണ്ട, അപേക്ഷയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്നതാണ്. ദയവ് ചെയ്ത് ഇപ്പോഴേ പഠനം തുടങ്ങുക. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഡെയിലി മാറ്റി വെച്ചാൽ മതി. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലമറിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ പഠിക്കുന്നു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. നിങ്ങൾ എവിടെ ഏത് സെന്ററിൽ പോയാലും ആയിക്കോട്ടെ, നിങ്ങൾ CPOക്ക് WCPക്ക് വേണ്ടി ഡെയിലി 1 മണിക്കൂർ 1.5 മണിക്കൂർ മാറ്റി വയ്ക്കുക. അത് ഞാൻ CPOക്ക് ലക്ഷ്യം കണ്ടു നിൽക്കുന്ന കുറേ ആളുകളെ എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ തുടങ്ങുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ തന്നെ 1-1.5 മണിക്കൂർ. നമ്മുടെ കോഴ്സിലും അതുപോലെ തന്നെയാണ്. 1 മണിക്കൂർ 1.5 മണിക്കൂർ വീതം മാത്രമുള്ള ടോപ്പിക്ക്. നമ്മുടെ ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ CPOയുടെ ഫൗണ്ടേഷൻ ബാച്ച് രണ്ടാമത്തെ ബാച്ചിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്മിഷൻ എടുക്കാം. കുറച്ച് ടോപ്പിക്ക് വീതമാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കോഴ്സിലൊന്നും, നമ്മുടെ മന്ത്ലി ഫീസ് 100 രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേരാവുന്നതാണ്. കോഴ്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലിരുന്ന് പഠിച്ചാലും പാസ്സാകാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയാണ് CPO എന്ന് പറയുന്നത്. പക്ഷേ ഓൺ the ട്രാക്കിലായിരിക്കണം. ഡിസംബർ മാസമാകുമ്പോൾ നല്ല രീതിയിൽ ടോപ്പിക് കവർ ചെയ്യണം, പോർഷൻസ് കവർ ചെയ്യണം. നിങ്ങൾ നോക്കിയാൽ മതി, ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് നേരത്തെ പഠനം തുടങ്ങിയവരാണ്, അവസാന നിമിഷം പഠിക്കാതിരിക്കുന്നവരല്ല. നിങ്ങൾ ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ചൂട് പിടിച്ചിട്ട് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഒരു പരീക്ഷയും PSCയുമായി ബന്ധപ്പെട്ട് പാസ്സാകാൻ സാധ്യതയില്ല. സോ എഫക്റ്റീവായിട്ട് 1-1.5 മണിക്കൂർ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാകാം, പഠിക്കുന്നവരാകാം, കോളേജിൽ പോകുന്നവരാകാം, ആയിക്കോട്ടെ, ഡെയിലി ഒരു 1.5 മണിക്കൂർ നിങ്ങൾക്ക് ഇപ്പം മാറ്റി വെക്കാൻ പറ്റിയാൽ മാർക്ക് my words ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റും. നല്ല റാങ്ക് എന്ന് പറയുമ്പോൾ ആദ്യ റാങ്കുകളിലേക്ക് വന്നാൽ മാത്രമേ നിലവിലെ PSCയുടെ അവസ്ഥയിൽ ജോലി ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. വെറുതെ പോയിട്ട് എക്സാം എഴുതി പാസ്സാകാമെന്ന് ഇനി ആരും വിചാരിക്കേണ്ട. അപ്പോൾ പോലീസാണ് ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ തുടങ്ങുക. ഡിസംബർ മാസമാകുമ്പോൾ ഒരു 50% ടോപ്പിക് ഉറപ്പായിട്ടും നിങ്ങൾ തീർക്കണം. അതിന് കോഴ്സിന് പോയാലും ഇല്ലെങ്കിലും വേറെ ഏതെങ്കിലും ബാച്ചിന് പഠിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ യൂണിഫോം പോസ്റ്റാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, അത് യൂണിഫോം പോസ്റ്റിൽ CPO എടുത്ത് പറയുന്നത് അതിലാണ് അത്യാവശ്യം വേക്കൻസി എങ്കിലും വരുന്നത്, അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. ഏതാണെങ്കിലും നിങ്ങൾ ഏത് വേണമെങ്കിലും പഠിച്ചോ, നിങ്ങളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഡെയിലി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മൈൻഡിനകത്തേക്ക് അത് കയറാൻ വേണ്ടിയിട്ട് ഞാൻ പഠനം തുടങ്ങിയിട്ടുണ്ട്, ഓക്കെയാണ്, ഡിസംബർ ആകുമ്പോൾ എൻ്റെ പോർഷനെല്ലാം ഏകദേശം ഈ പരുവാകും എന്ന് മനസ്സിനെ ഇങ്ങനെ ട്രാക്കിലായി ട്രാക്കിലായി ട്രാക്കിലാണ് നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്ന് ജനുവരി മുതൽ പഠനം തുടങ്ങി അവസാനം ജൂണിന് മുമ്പൊക്കെ ആകുമ്പോഴത്തേക്കും ടോപ്പിക് ഇൻ സിലബസ് പോലും നിങ്ങളെ കൊണ്ട് തീർക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അറിയാലോ, 8 മാസം കൊണ്ട് ഒരു കാരണവശാലും തീരാത്തൊരു സിലബസാണ് നിങ്ങൾ 3 മാസം കൊണ്ട് തീർക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് ആ പരിപാടിയിലേക്ക് ഇനിയെങ്കിലും പോകരുത്. അപേക്ഷയാണ്, ഇപ്പൊ തന്നെ തുടങ്ങുക. ഇതുമായി ബന്ധപ്പെട്ട് CPO WCPO ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക.